ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള ദിവസങ്ങളിൽ പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ സംഘടിപ്പിക്കുന്ന കവിതയുടെ കാർണിവലിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. പട്ടാമ്പി കോളേജിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. തുടർച്ചയായി ഏഴാം തവണയാണ് കവിതയുടെ കാർണിവൽ നടക്കുന്നത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരെയും ഇത്തവണ പങ്കെടുപ്പിക്കാൻ ആലോചനയുണ്ട്. കവിതയുമായി ബന്ധപ്പെട്ട് വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് കവിതയുടെ കാർണിവലിനെ കൂടുതൽ ജനകീയമാക്കാനാണ് തീരുമാനം.
മൂന്ന് ദിവസം വളരെ പാക്ഡായി ഏറ്റവും നല്ല രീതിയിൽ നടക്കുകയാണ്. ഇപ്രാവശ്യം കുറച്ചുകൂടി അക്കാദമികമായ ഫോക്കസ് കൂടി കുറച്ചുകൂടെ ആഴത്തിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
kerala സാഹിത്യ അക്കാദമി, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഫോക്ലോർ അക്കാദമി എന്നിവയുടെ സഹകരണവും പരിപാടിക്കുണ്ട്. കോളേജിൽ സജ്ജീകരിക്കുന്ന വേദികളിലായാണ് പരിപാടികൾ നടക്കുക. പരിപാടിയോടനുബന്ധിച്ച് കലാപരിപാടികൾ, വിവിധ പ്രദർശനങ്ങൾ, പ്രഭാഷണങ്ങൾ, മത്സരങ്ങൾ എന്നിവയും അരങ്ങേറും.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.